എല്ലാവർക്കും നമസ്കാരം. തിരൂർ സ്റ്റേഷനിൽ നിന്നും ഷൊർണൂർ, കോയമ്പത്തൂർ, തൃശ്ശൂർ, എറണാകുളം എന്നീ ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ഷൊർണൂർ സ്റ്റേഷനിൽ എത്തുമ്പോൾ ട്രെയിനുകൾ പാലക്കാട്ടേക്കും തൃശ്ശൂരേക്കും രണ്ടായി തിരിയും. പാലക്കാട് വഴി പോകുന്ന ട്രെയിനുകളെ തിരിച്ചറിയുന്നതിനായി പാലക്കാട്ടെ സ്റ്റേഷൻ കോഡായ പി ജി ടി എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തൃശ്ശൂർ വഴി പോകുന്ന ട്രെയിനുകളെ തിരിച്ചറിയുവാൻ തൃശ്ശൂരിൻ്റെ സ്റ്റേഷൻ കോഡായ ടി സി ആർ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ട്രെയിനുകൾ സൂപ്പർ ഫാസ്റ്റ് ആണോ എക്സ്പ്രസ് ആണോ എന്നറിയുവാൻ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. കയ്യിലുള്ള എക്സ്പ്രസ് ടിക്കറ്റുമായി സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൽ കയറുവാൻ പോകുകയാണെങ്കിൽ സപ്ലിമെൻ്ററി എടുക്കുവാൻ മറന്നു പോകരുത്. എല്ലാ ട്രെയിനുകളും റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന സമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിന് മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. യൂട്യൂബിൽ ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ ചാനൽ സെർച്ച് ചെയ്താൽ എഴുപതോളം വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പ്രധാനപ്പെട്ട എല്ലാ സ്റ്റേഷനുകളിലെയും സമയങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്.